ഇപ്പം നമ്മൾ അരമനയോട്ട് കയറിയിട്ടുണ്ട്. റിട്ടർ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അരമന അല്ല, സ്ട്രൈക്ക് അരേന. സോ അരമന എന്നൊക്കെ വേണമെങ്കിൽ പറയാം. റിട്ടർ അടിച്ചുകൊണ്ടിരിക്കുക. കുറേ റിട്ടറായി ഇപ്പം തന്നെ 6 റിട്ടറായി ആയിട്ടുണ്ട്. റിട്ടർ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് റിട്ടറായി വീണ്ടും. ജന്മം നൽകിയവനേ, ജീവൻ നൽകിയവനേ, സ്വർഗീയ പൂങ്കാവിൽ അഭയം നൽകും രാവിൽ നീ എല്ലാം എല്ലാം നൽകുന്നോനെ, നിന്റെ നാദങ്ങളെല്ലാം കേൾക്കുന്നോനെ. അയ്യപ്പ ശരണം ശരണമെന്നയ്യപ്പ, ശബരിഗിരിനാഥനേ ശരണമെന്നയ്യപ്പ, പമ്പാവാസ ശരണം പൊന്നയ്യപ്പ. എൻ്റെ പൊന്നോ, നടക്കുമെന്ന് തോന്നില്ല ദൈവമേ. അയ്യോ ദൈവമേ, കേറ് കേറടാ. അയ്യോ ഒരു രക്ഷയില്ല കേട്ടോ, നടക്കുമെന്ന് തോന്നില്ല. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ. തരമന തന്നെ കേട്ടോ. എന്നിട്ടൊന്ന് കയറിയൊന്ന് കാണാൻ വേണ്ടിയായിരുന്നു. നടക്കുമെന്ന് തോന്നില്ല, രക്ഷയില്ല ദൈവമേ. 1.5 മിനിറ്റായി ഇപ്പം തന്നെ, 2 മിനിറ്റോളം ആയി കഴിഞ്ഞു. ദൈവമേ, അയ്യോ, അൺസൈക്കബിൾ. ആ ആ ആ ആ വാ വാ, ആ വന്ന്. എന്തുവാടാ ഇത്? 2 എയും ഞാനും മെസ്സി ഞാനാ കേട്ടോ. ഓ ലെവൻഡോസ്കിയൊക്കെയാ പുറത്ത് കേട്ടോ. ഗർണാച്ചൊക്കെ ഉണ്ട്. ഓ എന്തോടാ കണ്ണാപ്പി അത്? അയ്യേ, എന്താ കണ്ണാപ്പി സെറ്റപ്പ് അത്? നോക്കട്ടെ എന്തൊക്കെയാ പറയുക. Try out brand new eFootball experience 3 vs 3, connect passes, dominate matches with powerful shots. എന്തൊക്കെയാ പറയുന്നുണ്ട് കേട്ടോ. ഈ എന്തുവാ ഇത്? Successfully connected passes to activate the pass chain and increase the chain count. Click ചെയ്തിട്ടൊന്നും പോകുന്നില്ലൂടെ ഇത്. എന്തുകൂടെ ഇത്? Scoring while a pass chain is activated will earn you points equal to the chain count. Okay ശരി.
എന്താടാ ഇത്? ഈ സെറ്റപ്പ് നോക്കടാ. ഈ എന്ത് വന്ന് വന്ന് തന്നെ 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 കളിക്കുന്നു. ആ ആ ഓ, activate overdrive when the gauge at the bottom of the screen is full. Okay, ശരി, ടച്ച് ചെയ്ത് പോ പോ തന്നെ പോകത്തുള്ളേ. ഒരു ട്യൂട്ടോറിയൽ കാണിക്കുകയാണ്. ഇത് സെറ്റപ്പ് കണ്ണാപ്പി സെറ്റപ്പാണ്. ഈ എന്തുവാണ് ഇത്? ഇത് ഫിഫയുടെ ഒന്ന് തോമ്പിയതാട്ടോ സാധനം. പക്ഷേ ഫിഫ നല്ല വൃത്തിയായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്തേക്കുന്നത്. അയ്യേ, എന്തുവാടാ ഇത്? പവർ റേഞ്ചേഴ്സാ, ജെറ്റിക്സാ, എന്തുവാടാ പോയത്? ചേ, ചുമല കളറും ബ്ലഡ് ബാങ്ക്. ആ കൊള്ളാം. ഓ എൻ്റെ മോനെ, ജെറ്റിക്സ് പവർ റേഞ്ചേഴ്സ് നല്ല സൂപ്പറായിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ടുണ്ട്. എന്തായാലും ഇത് തുടക്കത്തിലുള്ള ഉള്ളൂ കേട്ടോ, ആരും കളിക്കാനൊന്നും പോകുന്നില്ല. ഇത് COP കണക്കാണ്, കോപ്പ് മോഡ് കണക്കാണ് സാധനം. അതാണ് ആയിരിക്കും, ഉറപ്പാണ്. നോക്കിക്കോ, ഞാൻ ആയിരത്തൊരു കാണത്തുള്ളൂ. അങ്ങനെ നമ്മൾ കളിച്ച് വിൻ ചെയ്തിരിക്കുകയാണ്. സോ നമ്മൾ കണ്ടില്ല, 21 ഗോൾ നമ്മൾ ജയിച്ചിരിക്കുകയാണ്. എൻ്റെ മോനെ, ഒന്നുമില്ല, ചുമ്മാ കളിക്കുകയാണ്, ഒരു കാര്യമില്ല, വെറുതെ ഒരു ഇവൻറ്റ്. ഇതിനും ഭേദം വേറെ വല്ല പഴയ നമ്മളെ മാച്ച് പക്ഷേ എന്തുവായിരുന്നു, മാച്ച് ഡേ ഒക്കെ ഉണ്ടല്ലോ, അതുപോലെ ഉണ്ടെന്ന് നല്ലതായിരുന്നു. കുറച്ച് കോയിനെ കൊണ്ട് ആൾക്കാർക്കൊന്ന് എൻഗേജ് ആയിരുന്നു. കുറച്ച് കോയിനെ കിട്ടി. ഇതിനകത്ത് കുറച്ച് കോയിൻ കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, ഉണ്ടെന്ന് തോന്നും. ഓ, നെയ്മർ അൺലോക്കായി, സുവാരസ് അൺലോക്ക് ആയിട്ടുണ്ട്. ഇതിനകത്ത് തന്നെ കളിക്കാം, എല്ലാ പ്ലെയറെ കിട്ടത്തില്ല, സ്ട്രൈക്കറെല്ലാം യൂസ് ചെയ്ത് കളിക്കാൻ പറ്റും. ഇതിനകത്ത് എന്തോ ഉണ്ട് കേട്ടോ, നോക്കട്ടെ. ആ കോയിനുണ്ട്, കോയിനുണ്ട്, കോയിനുണ്ട്. 10 കോയിനാണ്. ആ 100 കോയിനുണ്ട് കേട്ടോ. സോ ആ പാടെല്ലാം മെച്ച ഇതാ 100 കോയിനേ ഉള്ളൂ. ഇനി 100 ഉള്ളൂ, 100 ഉള്ളൂ, 100 ഉള്ളൂ. ബാക്കിയെല്ലാം GP GP വാരിക്കൊടുത്തിന് ഇഷ്ടം പോലെ GP ഉണ്ട്, അടിച്ച് പൊളിക്കാം നമുക്ക്. ആ അപ്പം ഇതാണ് സ്ട്രൈക്ക് അരീന. ഒരു തേങ്ങയില്ല, കണ്ണാപ്പി സാധനം. അത് തന്നെ എന്തായാലും ഇംപ്ലിമെൻറ്റ് ചെയ്ത്. ഇത് വേണ്ടായിരുന്നു പഴയ മാച്ച്, പക്ഷേ മാച്ച് ഡേ മതിയായിരുന്നു മാച്ച് പാസിന് ചിലപ്പോൾ. അല്ലെങ്കിൽ പോയിട്ട് മാച്ച് ഡേ മാച്ച് പാസിലൊക്കെ കുറച്ച് റിവാർഡ് ഇംപ്ലിമെൻറ്റ് ചെയ്താൽ മതിയായിരുന്നു. ഒരു മാച്ച് പാസിൽ ഒരു 5 എപ്പിക് ട്രൈ ഇംപ്ലിമെൻറ്റ് ചെയ്താൽ നല്ലതായിരുന്നു. ഇതെന്ത് ഒരു തേങ്ങയില്ല, ഇതൊന്നും ഒരു തേങ്ങയില്ല കേട്ടോ. Waste of time and energy, അല്ല ഒന്നുമില്ല. ഞാൻ ഈ 100 പോലെ എടുക്കുക പോകും, അത്രേ ഉള്ളൂ. അല്ല വേറെ ഒന്നും ചെയ്യാനൊന്നുമില്ല കേട്ടോ, അത്രയൊക്കെ ഉള്ളൂ, ഒന്നുമില്ല, കണ്ണാപ്പി സാധനം. സോ ഗൈസ്, അപ്പം ബൈ.